പോലീസ് വേണ്ട വിധത്തിൽ ഒരു സുരക്ഷ തരുന്നില്ല എന്നൊരു തോന്നൽ രാഹുലിനുണ്ടോ?
ഒന്നും പ്രയാസമില്ല.
രാഹുൽ ഇന്ന് സഭയിലെത്തിയതിന് പ്രതിപക്ഷ ഒരു കടുത്ത എതിർപ്പാണുള്ളത്. അതിനെന്താണ് പറയാനുള്ളത്?
രാഹുൽ തുടർന്നും ഈ സഭയിലെത്തുമോ രാഹുലെ?
ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണത്തെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിയമപരമായി ചോദ്യം ചെയ്യും. നിയമപരമായി ചോദ്യം ചെയ്യും.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണം നേരിടുന്ന Rahul Mamkootathil MLA ഇന്ന് നിയമസഭയിലെത്തിയ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടത്. സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുമോ എന്ന കാര്യത്തിൽ അഭ്യൂഹം നിലനിൽക്കെയാണ് സഭാ നടപടികൾ ആരംഭിച്ച് 20 മിനിറ്റ് പിന്നിട്ടപ്പോൾ രാഹുൽ നിയമസഭയിലെത്തിയത്. വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളുടെ എതിർപ്പ് തള്ളിയായിരുന്നു രാഹുൽ നിയമസഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിനൊപ്പം സഭയിലെത്തിയ രാഹുൽ സഭാ നടപടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. LDF വിട്ടപ്പോൾ PV Anwar ഇരുന്ന സീറ്റാണ് രാഹുലിൻ്റെ ഇരിപ്പിടം. മാധ്യമങ്ങളെ കണ്ട രാഹുൽ പാർട്ടിയെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്നും താനെന്നും പാർട്ടിക്ക് വിധേയനായിരിക്കുമെന്നും പ്രതികരിച്ചു. എന്നാൽ പുറത്തു വന്ന ശബ്ദരേഖ രാഹുൽ നിഷേധിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു പ്രതികരണം.
ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. മറ്റൊരു വാർത്ത വന്നത്, ഞാൻ ഇന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു, അവരാരും കാണാൻ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തക നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡിന് ചില മാനദണ്ഡങ്ങളുണ്ട്.
നിയമസഭയ്ക്ക് സമീപം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം SFI പ്രവർത്തകർ തടഞ്ഞു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, കോൺഗ്രസ് നേതാക്കളുടെയും UDF നേതാക്കളുടെയും അതോടൊപ്പം ഭരണപക്ഷത്തെ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ പ്രതിഷേധമുണ്ടാകുമെന്ന്, എതിർപ്പുണ്ടാകുമെന്ന് അറിയാമാന്നിട്ടും അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുന്നു. നേരത്തെ കെ മുരളീധരൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ നിയമസഭയിലെത്തിയാൽ ഭരണപക്ഷത്തു നിന്ന് കോഴി കൂവുന്ന പോലുള്ള ശബ്ദം ഒരുപക്ഷെ കേൾക്കാമെന്ന്. അത്തരം ശബ്ദങ്ങൾ ഇന്ന് നിയമസഭയിൽ ഉണ്ടായോ? നിയമസഭയിൽ നിന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
നിയമസഭ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് അനുശോചന പ്രമേയം പാസ്സാക്കുന്നതിന് വേണ്ടിയാണ് ചേർന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ഉത്തരവാദിത്തപ്പെട്ട നിയമസഭാ സാമാജികരുടെ ഭാഗത്തു നിന്നും സഭാ നടപടികൾക്കോ അല്ലെങ്കിൽ ആ സഭാ നിയമങ്ങൾക്കോ വിരുദ്ധമായൊരു പ്രവർത്തനം ഉണ്ടാകില്ല. ആ ഉറപ്പ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആത്മവിശ്വാസം പകർന്നതും. അതുകൊണ്ട് തന്നെയാണ് രാവിലെ 9:20 മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഉൾപ്പെടെയുള്ളവരെ അനുസ്മരിച്ച് സംസാരിച്ച് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് അപ്രതീക്ഷിതമായി വരുന്ന സാഹചര്യം ഉണ്ടായതും അതിനുശേഷം സഭാ നടപടികൾ ഏറെക്കുറെ പൂർത്തിയാകുന്നതുവരെ രാഹുൽ സഭയിലുണ്ടായിരുന്നു. പക്ഷെ ഒരു തരത്തിലുള്ള പ്രതിഷേധങ്ങളോ മറ്റ് അസ്വാഭാവികമായ ഒരു പെരുമാറ്റങ്ങളോ ഒരു സാമാജികരുടെ ഭാഗത്തു നിന്നും രാഹുലിനോട് ഉണ്ടായില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സഭയ്ക്ക് പുറത്ത് അതായിരുന്നില്ല സ്ഥിതി. ഇടത് യുവജന സംഘടനകളുടെ നേതൃത്വത്തിലടക്കം SFI ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വഴിയിൽ തടഞ്ഞ് പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ് ബേക്കർ ജംഗ്ഷന് സമീപത്ത് വെച്ച് ഉണ്ടായത്. സമാനമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിലും പുറത്ത് ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
യെസ്, തീർച്ചയായും ഡാൻ, ഇവിടെ പാലക്കാട് കാലുകുത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് BJPയും അതോടൊപ്പം ഇടതുപക്ഷവും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമായി തുടരണമെന്ന് DYFIക്കൊക്കെ പാർട്ടി നേതൃത്വം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ഇനി വരും ദിവസങ്ങളിൽ സമ്മേളനങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്താൽ ഇന്നത്തെ സാഹചര്യമായിരിക്കില്ല ഉണ്ടാവുക. എന്താണ് ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ തീരുമാനങ്ങൾ?
എന്താണ് തീരുമാനം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും ഒരു യുവജന സംഘടനകളും നൽകിയിട്ടില്ല. പക്ഷേ തെരുവിൽ പ്രതിഷേധങ്ങൾ അലയടിക്കും. നിയമസഭയിലേക്ക് വരുമ്പോഴും പോകുമ്പോഴുമൊക്കെ സമാനമായ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ MLA ഹോസ്റ്റലിന് മുമ്പിലും അതോടൊപ്പം നിയമസഭാ കവാടത്തിന് മുമ്പിലുമൊക്കെ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും അങ്ങനെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് രാഹുലിന്റെ വാഹനത്തിന് പോലീസ് കൃത്യമായ സുരക്ഷ ഒരുക്കുന്നുണ്ട്. മാത്രവുമല്ല, രാഹുലിന്റെ വാഹനം പോകുന്ന വഴികൾ സംബന്ധിച്ച് കൃത്യമായി സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അതത് പോലീസ് സ്റ്റേഷനുകളുമായി അടക്കം വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ പുറത്ത് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റ് യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത മുമ്പിലുണ്ട്. പാലക്കാടേക്ക് എത്തിയാലും അത് തന്നെയായിരിക്കും സ്ഥിതി എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
തീർച്ചയായും ഡാൻ, അതോടൊപ്പം നമ്മൾ പൊതുവെ കരുതിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ യുവജന യൂത്ത് കോൺഗ്രസിലൊക്കെ ഒറ്റപ്പെട്ടു. പക്ഷേ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലൊപ്പം ഇന്ന് നിയമസഭയിലെത്തിയപ്പോൾ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾക്ക് സാധ്യതയുണ്ടോ? ഈ ജില്ലാ പ്രസിഡന്റിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ടോ? അതോടൊപ്പം അറിയേണ്ടത് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ, UDF നേതാക്കളുടെയൊക്കെ ഒരു സമീപനം എന്തായിരുന്നു?
UDF നേതാക്കളാരും രാഹുലിനോട് അവിടെ വെച്ച് സംസാരിക്കുന്നതോ എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തുന്നതോ കണ്ടിട്ടില്ല. അതിനുശേഷം അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായ ഒരു ചിത്രം ലഭിച്ചിട്ടുമില്ല. പക്ഷേ സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ എത്തിയ നടപടിയിൽ വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. KPC നേതൃത്വത്തെ അടക്കം അവർ അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം സംഘടന സസ്പെൻഡ് ചെയ്ത ഒരാളുടെ കൂടെ വീണ്ടും അങ്ങനെ ഒരു പരിപാടിക്ക് ഔദ്യോഗിക ചുമതലയുള്ള ഒരു ജില്ലാ അധ്യക്ഷൻ പങ്കെടുത്തത് അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് പിന്തുണ അറിയിക്കുന്നതിന് തുല്യമാണെന്നും അത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അടക്കം കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അടക്കം ഒരു വിഭാഗം നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ ആ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ തള്ളിക്കളയാനാവില്ല എന്നതാണ് സാഹചര്യം.
തീർച്ചയായും. അതോടൊപ്പം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ആ ശബ്ദരേഖയെക്കുറിച്ച് അത് നിഷേധിച്ചില്ല. അത് തൻ്റെ ആണോ എന്ന കാര്യത്തിലൊന്നും ഒരു നിഷേധമായിട്ടുള്ള മറുപടി ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. മാത്രമല്ല, കേസ് അന്വേഷിക്കട്ടെ എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ നിലവിലുള്ള അന്വേഷണം എന്താണ്? മാത്രമല്ല, ഈ ഗർഭചിത്രം നടത്തിയെന്ന് പറയുന്ന യുവതികളുടെ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയോ മറ്റോ നൽകിയിട്ടില്ല ഇതുവരെയും. പക്ഷെ അങ്ങനെയെങ്കിൽ ഇനി ആ കേസ് അന്വേഷണം ഏത് തലങ്ങളിലേക്കായിരിക്കും നീങ്ങുക?
അത് സംബന്ധിച്ച വ്യക്തമായ ഒരു ധാരണ നമുക്കില്ല. പക്ഷെ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴി നൽകിയിരിക്കുന്നത് കൊച്ചി സ്വദേശിനിയായ യുവനടിയാണ്. അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയിട്ടുണ്ട്. ആ നിയമോപദേശം കൂടി ലഭിച്ചതിന് ശേഷം അവരെ പരാതിക്കാരിയോ സാക്ഷിയോ ആക്കി മാറ്റിക്കൊണ്ട് നേരിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം ഗർഭചിത്ര വിവാദവുമായി ബന്ധപ്പെട്ട് ശബ്ദരേഖ പുറത്തു വന്ന യുവതിയെ അടക്കം കൃത്യമായി അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നതിനായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായൊരു മറുപടി ഉണ്ടായിട്ടില്ല. പക്ഷേ അത് ഇനി അങ്ങ് ഉണ്ടായിക്കൂടാ എന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ സാവധാനം മാത്രം തുടർ നടപടികൾ മതി. അല്ലെങ്കിൽ ഒരു പിഴവ് സംഭവിച്ചാൽ അതിന് രാഷ്ട്രീയമായ വലിയ പ്രതിഷേധങ്ങൾക്ക് വരെ കാരണമായി തീരും. ഒരു പൊളിറ്റിക്കലി സെൻസിറ്റീവായ ഇഷ്യൂ ആയതിനാൽ വളരെ അവധാനതയോടെ മാത്രം ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളിലേക്ക് കടന്നാൽ മതി എന്നൊരു വിലയിരുത്തലാണ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. അതോടൊപ്പം ഈ അന്വേഷണത്തെ മിസ്ലീഡ് ചെയ്യാനുള്ള ബോധപൂർവമായ നീക്കം ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നീക്കം നടത്തുന്നത് ആരാണ് എന്ന് കണ്ടെത്താനുള്ള പരിശോധന കൂടി വ്യാപകമാക്കിയിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘം.
തീർച്ചയായും ഡാൻ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ഒരു ആത്മവിശ്വാസം വലുതായിരിക്കും, ആരും തനിക്കെതിരെ പരാതി നൽകില്ല എന്നത്. കൊച്ചി സ്വദേശിനിയായിട്ടുള്ള യുവതി മൊഴി നൽകിയെങ്കിൽ പോലും ഒരു ഇരകളും അല്ലെങ്കിൽ ഒരു യുവതികളും ഇതുവരെയും പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് എത്രത്തോളം വെല്ലുവിളിയാണ്?
അത് അന്വേഷണ സംഘം തന്നെയാണ് അതിൽ വ്യക്തമായ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടത്. അവിടെ ഈ ലഭിക്കുന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അതിൽ തുടർ നടപടികൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഏത് തരത്തിലാവണം അന്വേഷണം മുമ്പോട്ട് നയിക്കേണ്ടത് എന്ന കാര്യത്തിൽ ആ ക്രൈംബ്രാഞ്ച് മേധാവി ADGP H Venkatesh ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കൂടിയാലോചന നടത്തിയതിനു ശേഷമായിരിക്കും ആ അന്വേഷണത്തിന്റെ തുടർഗതി എങ്ങനെ വേണമെന്ന കാര്യത്തിൽ അന്തിമമായൊരു ചിത്രം തെളിയുക. എന്തായാലും നിയമോപദേശം ലഭിക്കാനായി കാത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് സംഘം. അത് ലഭിച്ചതിന് ശേഷം ഇതിനോടകം മൊഴി നൽകിയിരിക്കുന്ന ആ യുവനടിയുടെ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവരെ നേരിട്ട് പരാതിക്കാരിയോ സാക്ഷിയോ ആക്കിക്കൊണ്ട് ഈ കേസിന്റെ തുടർ നീക്കങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.